السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ കേൾക്കാനുള്ള ഒരു വിശാലമായ മനസ്സ് നമുക്കുണ്ടാവണം. നാം എന്ത് പ്രയാസങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്ന സമയമാണെങ്കിലും നമ്മുടെ മക്കളെ ഒന്നിച്ച് നാം കഴിയുമ്പോൾ, അവരുടെ കൊഞ്ചുന്ന ആ സംസാരങ്ങൾ കേൾക്കുമ്പോൾ, അവരുടെ ആ പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറാറില്ലേ? എന്നാൽ ആ പിഞ്ചു മക്കളെ കേൾക്കാൻ, അവരുടെ പരാതികളും പരിഭവങ്ങളും കേൾക്കാൻ ഓരോരുത്തർക്കും ഓരോന്നും പറയാനുണ്ടാകും. മുഴുവനും കേൾക്കാനുള്ള വിശാലമായ മനസ്സ് നമ്മൾ കാണിക്കണം. അവരോടൊപ്പം കളി തമാശകളിൽ ചേർന്നുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ നാം ഒരിക്കലും മറന്നു പോകരുത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കൈമാറിയ, പകർന്നു തന്ന മാതൃകയാണ് ഇവകളെല്ലാം. കേട്ടിട്ടില്ലേ, മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഷദ്ദാദ് ബിൻ ഹാദിൽ ലൈസി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് ഇമാമായി ഇശാ അതല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി അവിടുത്തെ വീട്ടിൽ നിന്ന് കടന്നു വരുന്നു. അവിടുത്തെ കയ്യിൽ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു അതല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു രണ്ടാലൊരു പേരക്കുട്ടിയും റസൂലുള്ളാഹിന്റെ കൂടെയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ മിഹ്റാബിലേക്ക് വരുമ്പോൾ ആ കുട്ടിയും കൊണ്ടാണ് വരുന്നത്. അവിടുന്ന് റസൂലുള്ളാഹിന്റെ വലതുഭാഗത്ത് ആ കുഞ്ഞിനെ ഇറക്കി വെക്കുന്നു. പിന്നീട് നിസ്കാരം നിർവഹിക്കുന്നു. അങ്ങനെ ഫസല്ല, അവിടെ നിസ്കാരം നിർവഹിച്ചു. ഫസജദ ബൈന ലഹറാനി സ്വലാത്തിഹി സജദത്തൻ അത്താലഹ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിനിടയിൽ അവിടുന്ന് സുജൂദ് നിർവഹിക്കുമ്പോൾ ദീർഘിച്ച സുജൂദാണ് അവിടെ നിർവഹിച്ചത്. ഇത് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട ഷദ്ദാദ് ബിൻ ഹാദി ലൈസി റളിയല്ലാഹു അൻഹു പറയാ, ഫറഫഅ്തു റഅസി, ഞാൻ എന്റെ തല ഉയർത്തി നോക്കി. എന്താ ഇത്ര നേരം സുജൂദ് കിടക്കാനുള്ള കാരണം? എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ സുജൂദിന് ഉയരാത്തത്? അതല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ സുജൂദിന് ഉയർന്ന് ഞാൻ അറിയാത്തത് കൊണ്ടാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, എന്നറിയാൻ വേണ്ടി അദ്ദേഹം തല ഉയർത്തി നോക്കി. വൈദ സ്വബിയു അലാ ലഹിരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സാജിദുൻ. സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുതുകിൽ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു, അവിടുത്തെ പേരക്കുട്ടി അല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്താതെ അങ്ങനെ തന്നെ സുജൂദിൽ കിടക്കുന്നത്. ഫറജഅതു ഇലാ സുജൂദി, ഞാൻ വീണ്ടും സുജൂദിലേക്ക് തന്നെ മടങ്ങി. അങ്ങനെ ഫലമ്മാ ഖളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരമൊക്കെ നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ഖാലന്നാസു, സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നക സജത്ത ബൈനൽ ഹറായിനി സ്വലാത്തിക സജദത്തൻ അതൽതഹ, നബിയെ, നിസ്കാരത്തിനിടയിൽ അങ്ങ് സുജൂദ് ദീർഘസമയം സുജൂദ് ചെയ്തല്ലോ. ഹത്താ ലനന്ന, ഞങ്ങൾ വിചാരിച്ചു പോയി, അന്നഹു ഖദ് ഹദസ അംറുൻ, എന്തോ ഒരു പുതുതായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾക്ക് വഹിയിറങ്ങുന്ന സമയമാണല്ലോ, അപ്പോൾ എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കണം റസൂലുള്ളാഹി തങ്ങൾ സുജൂദിൽ നിന്നും തല ഉയർത്താതെ ദീർഘസമയം സുജൂദ് ചെയ്തത്. അല്ലെങ്കിൽ ഔ അന്നഹു യൂഹാ ഇലൈക, അങ്ങേക്ക് വഹി അറിയിക്കപ്പെടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം സുജൂദൊന്നും ഉയരാതെ അങ്ങനെ തന്നെ കടക്കാനുള്ള കാരണം എന്ന് ഞങ്ങൾ വിചാരിച്ചു നബി എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബിയുടെ മറുപടി എനിക്കും നിങ്ങൾക്കും വലിയ പാഠമാണ്. അവിടുന്ന് പറഞ്ഞു, ഖാല കുല്ലു ദാലിക ലം യകുൻ, നിങ്ങൾ പറഞ്ഞ ഈ രണ്ട് സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെയോ വലാകിന്ന ബിനി ഇർത്തഹലനി, എൻ്റെ കുഞ്ഞി, എൻ്റെ കുഞ്ഞുമോൻ, എൻ്റെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു അതല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവൻ എന്നെ വാഹനമായി ഉപയോഗിക്കുകയായിരുന്നു. നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കുമ്പോൾ അവർ നമ്മുടെ മുതുകിൽ കയറിയിരുന്നിട്ട് വാഹനമായിട്ട് ഉപയോഗിക്കാറില്ലേ? ഇത് പശുപുറത്ത് പോവുകയാണ് അല്ലെങ്കിൽ ആനപ്പുറത്ത് പോകുക എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ കളിക്കാറില്ലേ? ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുതുകിൽ ബഹുമാനപ്പെട്ട ഹസനോ അല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കയറിയിരുന്ന് കളിക്കുകയായിരുന്നു, വാഹനമായി ഉപയോഗിക്കുകയായിരുന്നു. മുന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഫകരിഹ്തു അൻ ഉഅ്ജിലഹു ഹത്താ യഖ്ളിയ ഹാജത്തുഹു, എൻ്റെ കുഞ്ഞുമോൻ്റെ, എൻ്റെ പൊന്നുമോൻ്റെ ആഗ്രഹം അത് സഫലീകരിക്കുന്നതിന് മുമ്പ്, അവൻ്റെ ആഗ്രഹം പൂർത്തിയാകുന്നതിന് മുമ്പ് ഞാൻ തല ഉയർത്തൽ ഞാൻ വെറുത്തു. കാരണം അവൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടാതിരുന്നാൽ അതവന് വിഷമമായി പോകില്ലേ എന്ന് മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിന് കളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളോടൊപ്പം ഒരല്പസമയം സന്തോഷത്തോടുകൂടെ കളിക്കാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും അതിനുള്ള നല്ല പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെയുള്ള ഒരു വിശാലമായ മനസ്സ് മുതലുള്ള സമയവും കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ കുടുംബ ബന്ധം, കുടുംബജീവിതം സന്തോഷത്തിലായി തീരുക. അള്ളാഹു താല നമുക്കൊക്കെ സന്തോഷമുള്ള റാഹത്തുള്ള കുടുംബജീവിതം മക്കളെ ഭാര്യമാരൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.